പാർലമെന്റിന്റെ ഇരുസഭകളിലും സഭാ നടപടികൾ പുരോഗമിക്കുകയാണ്. ഗോവ നിയമസഭയിൽ പട്ടികവർഗ സീറ്റുകൾ സംവരണം ചെയ്യുന്നതിനുള്ള ബിൽ കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ചു. കേന്ദ്രമന്ത്രി അർജുൻ രാം മേഘ്വാളാണ് ബിൽ അവതരിപ്പിച്ചത്. ജി എസ് ടി നഷ്ടപരിഹാര സെസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ അവസാനിച്ചുവെന്നും കൌൺസിലിന്റെ കൂട്ടായ തീരുമാനപ്രകാരമാണ് സെസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് വരെ നീട്ടിയതെന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു.
States could not be paid and we had to borrow to pay it. The borrowing happened with the council's approval. The collection of the cess after June thirtieth, twenty twenty-two is only for paying that loan taken to pay the G S T uh, compensation cess, which was compensation which had to be paid during the COVID time. So that is the reason why compensation cess is being collected even now, because it goes purely to pay that borrowing which had been taken for giving the compensation to the states during COVID, and that is what is happening now.
ലോക്സഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അവർ. നടപ്പു സാമ്പത്തിക വർഷത്തേക്കുള്ള ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയ ഗ്രാന്റുകൾ സംബന്ധിച്ച ചർച്ച ലോക്സഭയിൽ ഇപ്പോൾ നടക്കുകയാണ്. എണ്ണപ്പാടങ്ങൾ സംബന്ധിച്ച ഭേദഗതി ബിൽ, കൃഷി മന്ത്രാലയത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിവ രാജ്യസഭയിൽ നടക്കും.